നമസ്കാരം, Malayala Jalakathiലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് വാക്യശുദ്ധി എന്ന വിഭാഗത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, സമീപകാല പരീക്ഷകളിലെല്ലാം രണ്ട് മാർക്ക് വരെ കിട്ടാൻ സാധ്യതയുള്ള ഒരു വിഭാഗമാണ് വാക്യശുദ്ധി എന്നത്. വാക്യശുദ്ധിയിൽ ചില വാക്യദോഷങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ മാർക്ക് എളുപ്പത്തിൽ നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് വാക്യശുദ്ധിയിലെ ചോദ്യങ്ങളിലേക്ക് വരാം. സമീപകാലത്തുണ്ടായിരുന്നൊരു പരീക്ഷയിലൊരു ചോദ്യമാണത്. ശരിയായ വാക്യം ഏത്? ആദ്യത്തേത്, മറ്റിതര സംസ്ഥാനങ്ങളുടെയും കഥ ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ഓപ്ഷൻ ബി, ഏകദേശം നൂറോളം പുസ്തകങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഓപ്ഷൻ സി, ഓരോ വിദ്യാർത്ഥിയും ഓരോ പുസ്തകങ്ങൾ കൊണ്ടുവരണം. ഓപ്ഷൻ ഡി, നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി. അപ്പോൾ ഇതാണ് നാല് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ ഉത്തരത്തിലേക്കും ശരിയായ ഉത്തരം എന്നുള്ളതും മറ്റ് ഓപ്ഷനുകളിൽ വന്നിട്ടുള്ള ദോഷങ്ങളെന്താണെന്ന് നോക്കാം. ആദ്യത്തെ ഓപ്ഷൻ എയുടെ ഇങ്ങനെയായിരുന്നു, മറ്റിതര സംസ്ഥാനങ്ങളുടെയും കഥ ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ അവിടുത്തെ തെറ്റെന്ന് പറഞ്ഞാൽ മറ്റ് ഇതര അത് വേണമെന്നില്ല. അപ്പോൾ ശരിക്കാണെങ്കിൽ അത് മറ്റു സംസ്ഥാനങ്ങളുടെയും കഥ ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല എന്നതാണ് അതിൻ്റെ ശരിയായ രൂപം. മറ്റിതര എന്നുള്ളത് അവിടെ ആവർത്തനം വന്നിരിക്കുന്നുണ്ടത് തെറ്റാണത്. ഓപ്ഷൻ ബി എടുക്കുകയാണെങ്കിൽ ഏകദേശം നൂറോളം പുസ്തകങ്ങൾ, ഇവിടെ രണ്ടും ആ ഓളം എന്ന് പറയുമ്പോഴും ഏകദേശം എന്ന് പറയുമ്പോഴും ഒരേ അർത്ഥത്തെ സൂചിപ്പിക്കുന്നതുകൊണ്ട് അതും വാക്യദോഷം തന്നെയാണത്. അപ്പോൾ അതുകൊണ്ട് ആ വാക്യത്തിൽ നൂറോളം പുസ്തകങ്ങളെന്ന് മതി, അല്ലെങ്കിൽ ഏകദേശം നൂറ് പുസ്തകങ്ങളെന്നായാലും മതിയായിരുന്നു. അപ്പോൾ ഏകദേശം നൂറ് പുസ്തകങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നൂറോളം പുസ്തകങ്ങൾ അവിടെ ഉണ്ടായിരുന്നു മതി. ഇപ്പോൾ ഏകദേശമൊന്നോ അല്ലെങ്കിൽ ആ ഓളം എന്നുള്ളതോ വേണമെന്നില്ല. അപ്പോൾ അതും തെറ്റാണത്. ഓപ്ഷൻ സിയിലേക്ക് വരുമ്പോൾ ഓരോ വിദ്യാർത്ഥിയും ഓരോ പുസ്തകങ്ങൾ കൊണ്ടുവരണം എന്നാണ്. ആ പുസ്തകങ്ങൾ ഓരോ വിദ്യാർത്ഥിയും എന്ന് പറയുമ്പോൾ ഓരോ പുസ്തകം എന്ന് മതിയത്. ആ പുസ്തകങ്ങളെന്ന ബഹുവചനം വേണ്ട, അവിടെ ഓരോ വിദ്യാർത്ഥിയും ഓരോ പുസ്തകം കൊണ്ടുവരണം എന്നാണ് അതിൻ്റെ ശരിയായ രീതി വരുന്നത്. ഓപ്ഷൻ ഡി, നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ട് വരുന്നത്. നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി എന്നുള്ളതാണ് ശരിയായിട്ടുള്ള വാക്യം അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്.
മറ്റൊരു ചോദ്യമാണ് വാക്യശുദ്ധി എന്ന വിഭാഗത്തിൽ തന്നെയുള്ള ചോദ്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നതെന്ന് ആദ്യം സൂചിപ്പിച്ചു. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം വരുന്നതാണ്. ധീരനായ ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു. ഓപ്ഷൻ ബി, ധീരനായ സ്ത്രീയുടെ ആ പുത്രന് വീരചക്രം ലഭിച്ചു. ഓപ്ഷൻ ത്രീ, ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു. ഡി, ആ സ്ത്രീയുടെ ധീരനായ പുത്രന് വീരചക്രം ലഭിച്ചു. നമുക്ക് ഓരോ നോക്കാം. ധീരനായ ആ സ്ത്രീയുടെ പുത്രന്, ആ വാക്യം തെറ്റാണെന്ന് ആദ്യം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ധീരനായ ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു, അത് തെറ്റാണ്. ധീരനായ സ്ത്രീയുടെ ആ പുത്രന് വീരചക്രം ലഭിച്ചു, അവിടെയും ശരിയല്ല. ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു, ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു, അതാണ് ശരിയായ ഓപ്ഷൻ സി ആണ് ശരിയായ വാക്യം. ഡിയിൽ എന്താണ് തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ ധീരനായ പുത്രന് വീരചക്രം ലഭിക്കുന്ന ധീരനാണ്. പിന്നെ അവിടെ നമുക്ക് ധീരനായ എന്നുള്ള പ്രത്യേകിച്ച് പറയണമെന്നില്ല അത്. അപ്പോൾ അതാണ് അവിടുത്തെ നാലാമത്തെ ഒരു തെറ്റ് വന്നിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. ആ സ്ത്രീയുടെ പുത്രന് വീരചക്രം ലഭിച്ചു. കുറച്ച് നാൾ മുമ്പ് വന്നൊരു ചോദ്യമാണിത്. വേറെയും പല ഉള്ളൂരിൻ്റെ കൃതികൾ എൻ്റെ കൈവശമുണ്ട്. ശ്രദ്ധിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. അത് അതിൽ ഒരു ക്രമഭംഗം എന്ന രീതിയിലൊരു തെറ്റതിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്നത് അതിൻ്റെ ശരിയായ രൂപം താഴെ കൊടുത്തിട്ടുണ്ട്. ആ വാക്യത്തിൻ്റെ ശരിയായ വാക്യം ഉള്ളൂരിൻ്റെ വേറെയും പല കൃതികൾ എൻ്റെ കൈവശമുണ്ട്. അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ളത്. വേറെയും പല ഉള്ളൂരിൻ്റെ കൃതികൾ എന്നുള്ളിടത്തത് ഉള്ളൂരിൻ്റെ വേറെയും പല കൃതികൾ എൻ്റെ കൈവശമുണ്ട്. തൊട്ട് താഴെയുള്ള ചോദ്യമാണ് സ്കൂളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ ഓരോ കുട്ടികളും ശ്രദ്ധിക്കണം. അവിടെ അതിൻ്റെ ശരിയായ രൂപം സ്കൂളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ ഓരോ കുട്ടിയും ശ്രദ്ധിക്കണം. ഓരോ കുട്ടിയും എന്നാണ്, കുട്ടികളും എന്നുള്ളതിന് ഓരോ ഓരോ കുട്ടിയും, സൂക്ഷിക്കുക എന്നുള്ളത് സൂക്ഷിക്കുക എന്നുള്ളതൊക്കെ അതിൽ ഇതൊന്നുമില്ല. ഓരോ കുട്ടിയും എന്നുള്ളതാണ് അതിനകത്ത് തെറ്റായിട്ട് വന്നിരിക്കുന്നത്. അതാണ് അതിൻ്റെ ശരി രൂപം. മറ്റൊന്ന്, നളിനിയും ലീലയും കരുണയും വീണപൂവും കുമാരനാശാൻ്റെ കൃതികളാണ്. ഇവിടെ വാക്യദോഷം എന്ന് പറയുന്നത് നളിനിയും ലീലയും കരുണയും വീണപൂവും എന്ന് പറയുമ്പോൾ നമ്മൾ ആ ദ്യോതക ശബ്ദങ്ങളായ ആ ഘടകം അല്ലെങ്കിൽ നിപാതം എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഉം എന്നുള്ളത് അവിടെ ചേർത്തിട്ടുണ്ട് അവിടെ അത്. പിന്നെ അവിടെ ആ അങ്കുശം അല്ലെങ്കിൽ അല്പവിരാമം എന്നുള്ളൊരു ആ ചിഹ്നം അവിടെ വേണമെന്നില്ല. ഒന്നില്ലെങ്കിൽ അത് ആ ഉം എന്നുള്ള ദ്യോതകം മതി, അല്ലെങ്കിൽ അവിടെ ആ അല്പവിരാമം അങ്കുശം എന്നുള്ളവിടെ ചേർക്കണം. അപ്പോൾ ഇവിടെ ശരിയായ രീതിയിൽ നമുക്ക് എങ്ങനെ എഴുതാം? നളിനിയും ലീലയും കരുണയും വീണപൂവും കുമാരനാശാൻ്റെ കൃതികളാണ്. അപ്പോൾ അവിടെ ആ ചിഹ്നം ഉപയോഗിച്ചിട്ടില്ല. ആ ഉം എന്ന ആ ദ്യോതകം വെച്ച് തന്നെ അത് ചേർത്തിരിക്കുകയാണ്. താഴെ വരണമെങ്കിൽ നളിനി, ലീല, കരുണ, വീണപൂവ് എന്നിവ കുമാരനാശാന്റെ കൃതികളാണ്. അപ്പോൾ രണ്ട് രീതിയിൽ എഴുതാം. ഒന്നില്ലെങ്കിൽ ചിഹ്നം ചേർത്തുകൊണ്ട് ഉം എന്ന ദ്യോതകം ഒഴിവാക്കാം, അല്ലെങ്കിൽ ചിഹ്നം ഒഴിവായിക്കൊണ്ട് ഉം എന്ന ദ്യോതകം ചേർത്തും എഴുതാം. അപ്പോൾ അതിന് ഏത് രീതിയിലും വേണമെങ്കിൽ അത് എഴുതാം. തൊട്ട് താഴെയുള്ളതാണ് അദ്ദേഹത്തെ ഹാർദവമായി സ്വീ സ്വാഗതം ചെയ്തു എന്നുള്ളതാണ്. ഇത് പലപ്പോഴും വന്നിട്ടുള്ളതാണ്, അടുത്ത കാലത്തും വന്നിട്ടുള്ളതാണ്. അവിടെ ആ ഹാർദവം എന്നുള്ളതിനൊരു ഹാർദമായി എന്നുള്ള ആ വാക്കാണ് കറക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്തു എന്നുള്ളതാണ് അതിൽ വരുന്നത്. മറ്റൊരു വാക്യമാണ് പ്രസിഡന്റ് തൻ്റെ പത്നിയോടൊപ്പം എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ഇവിടെ ചില വാക്യങ്ങളിൽ നമ്മൾ ചില പദങ്ങൾ ചേർക്കാതെ തന്നെ വ്യക്തമായ സൂചനകളുണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് പത്നിയോടൊപ്പം എത്തിച്ചേർന്നു, തൻ്റെ എന്ന് പ്രത്യേകം ചേർക്കണമെന്നില്ല അവിടെ. അപ്പോൾ അത് പ്രസിഡന്റ് പത്നിയോടൊപ്പം എത്തിച്ചേർന്നു. അടുത്ത ചോദ്യം മന്ത്രി അസന്നിഗ്ധമായി. ഈ അസന്നിഗ്ധം എന്ന് എഴുതുന്നതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇത് വാക്യത്തിലും വരാറുണ്ട്, ചിലപ്പോൾ അത് തനിച്ചും ചോദിക്കാറുണ്ട്. അസന്നിഗ്ധം, സംശയത്തിനിടയില്ല എന്നർത്ഥത്തിലാണത് വരുന്നത്. അവിടെ ആദ്യത്തത് മന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, രണ്ടാമത്തെ മന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, മൂന്നാമത്തത് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അതിന് ശരിയ ഉത്തരം ഡി ആണ്. അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു എന്നുള്ളതിൻ്റെ ശരിയായ ഉത്തരം ഡി, ഓപ്ഷൻ ഡി ആണ് അതിൻ്റെ ശരിയായ ഉത്തരം. അപ്പോൾ വാക്യശുദ്ധി വരുമ്പോൾ വാക്യത്തിൽ ചിലപ്പോൾ ചില തെറ്റായ പദങ്ങൾ ആ വാക്യത്തിൽ വന്നാലും ആ വാക്യം തെറ്റായിട്ട് തന്നെ വരും. അങ്ങനെയുള്ള ഉദാഹരണമാണിപ്പോൾ നമ്മളിവിടെയും തൊട്ട് മുമ്പ് ഹാർദം എന്നുള്ളിടത്തും കണ്ടത്. വാസുദേവൻ അയാളുടെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം വലത് കൈ നഷ്ടമായി. നാല് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നതാണ്. ശരിയായ വാക്യം കണ്ടെത്തുവാനുള്ള ചോദ്യം തന്നെയാണത്. എ ആണിപ്പോൾ നമ്മൾ വായിച്ചത്, വാസുദേവൻ അയാളുടെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം വലത് കൈ നഷ്ടമായി. ബി, വാസുദേവന് തൻ്റെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ സ്വന്തം വലത് കൈ നഷ്ടമായി. ഓപ്ഷൻ സി, വാസുദേവൻ അയാളുടെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ വലത് കൈ നഷ്ടമായി. ഓപ്ഷൻ ഡി, വാസുദേവന് ചെറുപ്പത്തിൽ തന്നെ വലത് കൈ നഷ്ടമായി. ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും ഒന്നും രണ്ടും മൂന്നിലും പല സൂചനകളും ആവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ശരിയായിട്ടുള്ള വാക്യം നാലാമത്തതാണ്, വാസുദേവന് ചെറുപ്പത്തിൽ തന്നെ വലത് കൈ നഷ്ടമായി. തൻ്റെ എന്നോ സ്വന്തം എന്നൊന്നും വേണമെന്നില്ല. വാസുദേവന് ചെറുപ്പത്തിൽ തന്നെ വലത് കൈ നഷ്ടമായെന്ന് പറഞ്ഞാൽ വാസുദേവൻ്റെ വലത് കൈ നഷ്ടമായെന്ന് തന്നെയാണ് വ്യക്തമായിട്ട് പറയുന്നത്. അവിടെ മറ്റ് പദങ്ങളുടെ അത് വേണമെന്നില്ല, അല്ലാതെ തന്നെ അത് അർത്ഥം വ്യക്തമാക്കുന്നതാണ്. ആ ചടങ്ങുമായി ബന്ധപ്പെട്ട എണ്ണമറ്റ അസംഖ്യം ഐതിഹ്യങ്ങളുണ്ട്. ഇവിടെ ഒരർത്ഥത്തെ സൂചിപ്പിക്കുന്ന പൗനരുക്ത്യം പോലുള്ളൊരു ദോഷമാണത്. അത് ഒരർത്ഥത്തെ സൂചിപ്പിക്കുന്ന രണ്ട് വാക്ക് വന്നിരിക്കുകയാണ്. എണ്ണമറ്റ എന്ന് പറഞ്ഞാലും അസംഖ്യം എന്ന് പറഞ്ഞാലും അസംഖ്യം എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അപ്പോൾ അവിടെ ഏതെങ്കിലും ഒരെണ്ണം ചേർത്താൽ മതി. ആ ചടങ്ങുമായി ബന്ധപ്പെട്ട എണ്ണമറ്റ ഐതിഹ്യങ്ങളുണ്ട്, അങ്ങനെ ആവാം. അല്ലെങ്കിൽ ആ ചടങ്ങുമായി ബന്ധപ്പെട്ട അസംഖ്യം, ഏതെങ്കിലും ഒരു വാക്ക് മതിയത്, രണ്ടും വേണമെന്നില്ല.
അടുത്തത് അടിമത്വം ഏറ്റുവാങ്ങുന്നത് ഏതൊരാൾക്കും ഭൂഷണമല്ല. ഈ വാക്യത്തിലെ അടിമത്വം എന്നുള്ളതും നമുക്കറിയാവുന്നതാണ്. അത് അടുത്ത കാലത്തൊരു പരീക്ഷയിലത് പദശുദ്ധിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ പദശുദ്ധിയിൽ വരുന്ന ചില പദങ്ങൾ വാക്യത്തിൽ വരുമ്പോഴും ആ വാക്യം പദം തെറ്റാണെങ്കിൽ വാക്യവും മൊത്തത്തിൽ തെറ്റിപ്പോകും. അത് ഇവിടെ ആ പ്രത്യയം കൊടുത്തിരിക്കുന്നതാണ്. ത്വം എന്ന പ്രത്യയം സംസ്കൃത പദങ്ങൾക്കാണ് സാധാരണ ഉപയോഗിക്കാറ്. നമ്മൾ തം എന്ന പ്രത്യയം, അടിമ എന്ന പദം മലയാളമായതുകൊണ്ട് അടിമത്തം എന്നുള്ളതാണ് അത് ശരിക്കും വരുന്നത്. അടിമത്വമല്ല, അടിമത്തം ഏറ്റുവാങ്ങുന്നത് ഏതൊരാൾക്കും ഭൂഷണമല്ല. ഈ പദം പല ഒരുപാട് പ്രാവശ്യം ഇത് ചോദിച്ചിട്ടുള്ളൊരു പദമാണിത്, അടിമത്തം എന്നുള്ളത്. അപ്പോൾ അവിടെ ഭോഷത്വം അതുപോലത്തെ വരുന്ന പദങ്ങളാണ്. മുതലാളിത്തം, മണ്ടത്തം, വിഡ്ഢിത്തം, അങ്ങനെയൊക്കെ അത് ആ തം വെച്ച് വരുന്നതാണ്. നരത്വം, ദേവത്വം, ജളത്വം, പ്രഭുത്വം എന്നൊക്കെ പോലത്തൊക്കെ സംസ്കൃത പദങ്ങൾ. നരത്വം, ദേവത്വം, പ്രഭുത്വം, ജളത്വം എന്നൊക്കെ വരുന്നത് സംസ്കൃത പദങ്ങളാണ്. ഇവിടെ ഭോഷത്വം, മുതലാളിത്തം, തം, ത്വം ഈ പ്രത്യയങ്ങളുടെ പദങ്ങൾ അനുസരിച്ചിട്ടാണത്. ത്വം എന്നുള്ളത് സംസ്കൃത പദങ്ങൾക്കും തം എന്നുള്ളത് മലയാള പദങ്ങൾക്കുമാണ് നാം പ്രത്യേകമായിട്ട് ചേർക്കാറുള്ളത്. അവൻ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ചു. ശരിയായ രൂപം അവൻ അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചു എന്നാണ്. പ്രദക്ഷിണം എന്നുള്ളത് വലം വയ്ക്കുക എന്ന അർത്ഥം തന്നെയാണ്. അപ്പോൾ അവിടെ ചുറ്റും എന്ന് വെക്കണമെന്നില്ല. ഇവിടെ വേറെ രീതിയിലും ചിലപ്പോൾ ഇത് വരാം. ഈ പ്രദക്ഷിണം എന്ന് കൊടുത്തിരിക്കുന്നത് പ്രദക്ഷിണം എന്നാണ് ശരിക്കും വലം വയ്ക്കുക എന്നുള്ളതിന്. ചിലപ്പോൾ അതിൻ്റെ ഒരക്ഷരം തെറ്റിച്ചുകൊണ്ട് പ്രദക്ഷിണം എന്ന് കൊടുത്താലും അത് തെറ്റ് തന്നെയാണ്. പ്രദക്ഷിണം എന്നുള്ളത് ആണ് ശരിയായിട്ട് വരുന്നത്. ആ രീതിയിലും അത് കണ്ടിട്ടുണ്ട്. അതുപോലത്തെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി താഴെ കൊടുക്കുകയാണ്. തുലാഭാരത്തിനായി നൂറ് തേങ്ങകൾ എത്തിച്ചു. ശരിയായ രൂപം തുലാഭാരത്തിനായി നൂറ് തേങ്ങ എത്തിച്ചു. നാല് പുസ്തകങ്ങൾ എന്നുള്ളിടത്ത് നാല് പുസ്തകം മതി, പുസ്തകങ്ങൾ വേണ്ട, നാല് പുസ്തകങ്ങൾ വേണ്ട, നാല് പുസ്തകം എന്ന് മതി. പത്ത് സംവത്സരങ്ങൾ വേണമെന്നില്ല, പത്ത് സംവത്സരം എന്ന് മതി. അപ്പോൾ അതെല്ലാം ആ രീതിയിലുള്ള മറ്റു ഉദാഹരണങ്ങളാണ്. മറ്റൊരു ചോദ്യമാണ്, ഇന്നും നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും സർവത്ര അഴിമതിയാണ്. വാക്യം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇന്നും നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും സർവത്ര, അതാണ് ഒരർത്ഥത്തെ സൂചിപ്പിക്കുന്ന രണ്ട് പദങ്ങൾ പൗനരുക്തിയമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നും നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും അഴിമതിയാണെന്ന് ആക്കാം. ഏതെങ്കിലും ഒരു പദം ചേർത്തത് ഒരു പദം ഒഴിവാക്കുക, ഏതെങ്കിലും ഒഴിവാക്കിയാലും മതി, അത് ശരിയായിട്ട് വരും. ഇന്നും നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും അഴിമതിയാണെന്ന് അങ്ങനെ കൊടുക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇന്നും നമ്മുടെ നാട്ടിൽ സർവത്ര അഴിമതിയാണെന്ന് വേണമെങ്കിലും ചെയ്യാം. അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. അപ്പോൾ അവിടെ അത് രണ്ട് മൂന്ന് രീതിയിൽ ശരിയാക്കാം. അത് അത് തെറ്റാണ്. ഗത്യന്തരം വേറെ ഗത്യന്തരമില്ല എന്ന് പറയുമ്പോൾ അത് തെറ്റാണ്. അത് ശരിയാക്കുന്നതെല്ലാം അവൻ നിന്നെ ആശ്രയിച്ചത്. ഇത് വരുന്നത് ചിലപ്പോൾ നമുക്ക് ശരിയായ വാക്യം എന്ന് ചോദിക്കാം, ചിലപ്പോൾ തെറ്റായ വാക്യം എന്ന് ചോദിക്കാം. ആ രീതിയിലുള്ളൊരു ചോദ്യം വരുന്നത്. മൂന്ന് ശരിയായ വാക്യങ്ങൾ തന്നിട്ട് ഒരു തെറ്റായ വാക്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരു തെറ്റായ വാക്യമായിരുന്നു. അപ്പോൾ മൂന്ന് ശരിയായത് ഇങ്ങനെയായിരുന്നു: അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗതിയില്ലാഞ്ഞിട്ടാണ്, അവൻ നിന്നെ ആശ്രയിച്ചത് മറ്റൊരു ഗതിയില്ലാഞ്ഞിട്ടാണ്, അവൻ നിന്നെ ആശ്രയിച്ചത് ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. അത് മൂന്ന് ശരിയാണ്. അവൻ നിന്നെ ആശ്രയിച്ചത് വേറെ ഗത്യന്തരമില്ലാഞ്ഞിട്ടെന്നുള്ളതാണ് തെറ്റായിട്ടുള്ള വാക്യം. മറ്റത് വരുന്നത് ചില കാര്യങ്ങൾ പറയാതെ തന്നെ നമുക്ക് അതിൻ്റെ വ്യക്തമായ അർത്ഥം കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ, ഞാനൊരു കാര്യം വിചാരിച്ചതേ ഉള്ളൂ. അപ്പോൾ മനസ്സിൽ നിന്ന് വേണമെന്നില്ല. അവൻ അവർ നടന്നു പോകുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. അവർ നടന്നു പോകുന്നത് ഞാൻ കണ്ടു, കണ്ണുകൊണ്ടെന്ന് വേണമെന്നില്ല. ഞാൻ അക്കാര്യം എൻ്റെ ചെവി കൊണ്ട് കേട്ടു, അവിടെയും വേണമെന്നില്ല. അപ്പോൾ ഇവിടെ മനസ്സ്, കണ്ണ്, ചെവി ഇതൊന്നും ഇതുപോലൊന്നും സൂചിപ്പിച്ചില്ലെങ്കിലും നമുക്ക് കേട്ടു എന്നും കണ്ടു എന്നും വിചാരിച്ചു എന്നും പറയുമ്പോഴും അതെവിടെയാണെന്നുള്ളത് വ്യക്തമായിട്ട് അതിന് സൂചനകൾ ഉണ്ട്. ഏകദേശം നൂറോളം പേർ പങ്കെടുത്തു. നേരത്തെ ചെയ്ത പോലത്തെ ഒരു ചോദ്യം തന്നെയാണത്. അപ്പോൾ അവിടെ നൂറോളം പേർ പങ്കെടുത്തു എന്ന് മതി, അല്ലെങ്കിൽ ഏകദേശം നൂറ് പേർ പങ്കെടുത്തു എന്നായാലും ശരിയാവുള്ളൂ. എല്ലാ ദിവസവും അവർ വരുമെന്നുള്ളത് ദിവസവും അവർ വരുമെന്ന് മതി. എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ദിവസവും എന്ന് പറയുമ്പോൾ തന്നെ അവിടെ അത് പൂർണ്ണത വരുന്നുണ്ട്. ഒരാൾ പോലും വന്നില്ല എന്നുള്ളിടത്ത് ഒരാളും വന്നില്ല എന്ന് മതി. ഒരാൾ പോലും വന്നില്ല എന്നല്ല, ഒരാളും വന്നില്ല എന്ന് മതി. ഒരു പക്ഷേ അവൻ വന്നെന്ന് വരാം, ഒരു പക്ഷേ അവൻ വന്നെന്ന് വരാം. വന്നെന്ന് വരാമെന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഊഹമാണത്. അപ്പോൾ ഇതവിടെ ഒരു പക്ഷേ വേണമെന്നില്ല, അവൻ വന്നെന്ന് വരാം. അവൾ വന്നിരിക്കും എന്ന് ഞാൻ ഊഹിക്കുന്നു. അവിടെയും ഊഹം പറയുന്നതുകൊണ്ട് വന്നിരിക്കും എന്ന് മാത്രം മതി. കാരണം അത് ഊഹത്തെ തന്നെ സൂചിപ്പിക്കുകയാണ്. അവൾ വന്നിരിക്കും എന്നുള്ളതാണ് ആ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നതാണ് ശരിയായ രൂപം. ഇന്നലെ മുതൽ വീശി തുടങ്ങിയ കാറ്റ് ഇതുവരെ നിലച്ചിട്ടില്ല. ഇന്നലെ മുതൽ വീശി തുടങ്ങിയ കാറ്റ്. ഇവിടെയും ചില പദങ്ങളില്ലാതെ തന്നെ അർത്ഥം വ്യക്തമാണ്. അപ്പോൾ അവിടെ മുതൽ വീശി ഒന്നും വേണമെന്നില്ല. ഇന്നലെ തുടങ്ങിയ കാറ്റ് ഇതുവരെ നിലച്ചിട്ടില്ല. അതാണ് ഇന്നലെ മുതൽ വീശി തുടങ്ങിയ കാറ്റ് ഇതുവരെ നിലച്ചിട്ടില്ല എന്നതിൻ്റെ ശരിയായ രൂപമാണ് താഴെ കൊടുത്തിരിക്കുന്ന ഇന്നലെ തുടങ്ങിയ കാറ്റ് ഇതുവരെ നിലച്ചിട്ടില്ല. മനസ്സിലൊന്ന് വിചാരിക്കുക, പുറത്തു വേറൊന്ന് പറയുക, ഇത് നല്ലതല്ല. അവിടെ ശരിയായ രൂപം താഴെ കൊടുത്തിട്ടുണ്ട്. മനസ്സിൽ നിന്ന് വേണമെന്നില്ല, ഒന്ന് വിചാരിക്കുക. നമ്മൾ അതുപോലത്തെ ഒരു ചോദ്യം നേരത്തെ ചെയ്തതാണ്. പുറത്തുനിന്ന് പറ പറയണമെന്നില്ല, ഒന്ന് വിചാരിക്കുക, വേറൊന്ന് പറയുക, ഇത് നല്ലതല്ല. അപ്പോൾ അവിടെ മനസ്സിൽ എന്നുള്ളതും ആ പുറത്തെന്നുള്ളതും ഒഴിവാക്കാവുന്നതാണ്. ഈ കാര്യം വീണ്ടും ഒരിക്കൽ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വീണ്ടും ഒരിക്കൽ കൂടി, രണ്ട് പദം ആവർത്തിച്ചിരിക്കുന്നു. അവിടെ ശരിയായ രൂപം ഈ കാര്യം വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരിക്കൽ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഏതെങ്കിലും പറയാം, രണ്ടും വേണമെന്നില്ല. മറ്റൊന്ന്, കേരളത്തിൽ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൊണ്ണൂറ് ശതമാനവും കർഷകരായിരുന്നു. കേരളത്തിൽ നൂറിൽ തൊണ്ണൂറ് ശതമാനവും, നൂറെന്ന് പറയുമ്പോഴും ശതമാനം എന്ന് പറയുമ്പോഴും ഒന്ന് തന്നെയാണ്. അപ്പോൾ അവിടെ കേരളത്തിൽ അവിടെ തൊണ്ണൂറ് ശതമാനമൊന്ന് മതി. അവിടെ നൂറ് ആ ശതമാനം വരുന്നുണ്ട്, പിന്നെ നൂറിൽ നിന്ന് പറയണമെന്നില്ല. കേരളത്തിൽ തൊണ്ണൂറ് ശതമാനവും കർഷകരായിരുന്നു.
അടുത്തത് കാലം, സമയം, നേരം തുടങ്ങിയ പദങ്ങൾ അർത്ഥത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അത് എടുത്തു പറയണ്ട. കാലം, നേരം, സമയം തുടങ്ങിയ കാലം, സമയം, നേരം തുടങ്ങിയ പദങ്ങൾ അർത്ഥത്തിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ എടുത്തു പറയേണ്ട ആവശ്യമില്ല. പണ്ട് കാലത്ത് റിക്ഷാവണ്ടി സാധാരണമായിരുന്നു. പണ്ട് കാലത്ത് വേണ്ട, പണ്ട് റിക്ഷാവണ്ടി ആ കാലത്തെന്നുള്ള വേണമെന്നില്ല. പണ്ട് റിക്ഷാവണ്ടി സാധാരണമായിരുന്നു. സന്ധ്യാനേരത്ത് പക്ഷി കൂടണയും. സന്ധ്യാനേരത്ത് സന്ധ്യ സന്ധ്യയ്ക്ക് പക്ഷി കൂടണയുമെന്ന് മതി. അല്ലെങ്കിൽ സന്ധ്യാനേരത്ത് വിളക്ക് വയ്ക്കണമെന്നുള്ളത് അങ്ങനെ ഒരു ചോദ്യം നേരത്തെ കണ്ടിട്ടുണ്ട്. സന്ധ്യയ്ക്ക് വിളക്ക് വെക്കണം. രാത്രി സമയങ്ങളിലാണ് വന്യമൃഗങ്ങൾ ഇരതേടി ഇറങ്ങുന്നത്. അവിടെ രാത്രിയാണ് വന്യമൃഗങ്ങൾ ഇരതേടി ഇറങ്ങുന്നത് മതി. രാത്രി സമയങ്ങളിലാണെന്ന് വേണമെന്നില്ല. രാത്രിയാണ് വന്യമൃഗങ്ങൾ ഇരതേടി ഇറങ്ങുന്നത്. രാപകലില്ലാതെ പാടുപെട്ട് ഭഗീരഥ പ്രയത്നം കൊണ്ടാണ് അതിനനുവാദം വാങ്ങിച്ചെടുത്തത്. രാപകലില്ലാതെ പാടുപെടുക എന്ന് പറഞ്ഞാൽ അത് ഭഗീരഥ പ്രയത്നം തന്നെയാണ്. അപ്പോൾ അവിടെ ഭഗീരഥ പ്രയത്നം കൊണ്ടാണ് അതിനനുവാദം വാങ്ങിച്ചെടുത്തത്. രാപകലില്ലാതെ പാടുപെട്ടു എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെയാണ് ഭഗീരഥ പ്രയത്നം എന്ന വാക്കും നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരെണ്ണം ഒഴിവാക്കാം. മറ്റൊന്ന്, എൻ്റെ പ്രസംഗം ഇത്രയും നേരം അക്ഷമരായി കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് നന്ദി. എൻ്റെ പ്രസംഗം ഇത്രയും നേരം അക്ഷമരായി കേട്ടുകൊണ്ടിരുന്ന, ഇവിടെ അക്ഷമരായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ക്ഷമയില്ലാതെ എന്നാണ് അതിനർത്ഥം വരുന്നത്. അപ്പോൾ ക്ഷമയില്ലാതെ എന്നല്ല, അപ്പോൾ അവിടെ ഇത്ര എൻ്റെ പ്രസംഗം ഇത്രയും നേരം ക്ഷമയോടെ കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് നന്ദി എന്നാണ് അക്ഷമരായെന്ന് അവിടെ വരുന്നത്. അവിടെ നമ്മൾ ചില പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആ പദത്തിൻ്റെ അർത്ഥം ആ സന്ദർഭത്തിന് യോജിച്ച അർത്ഥമായിരിക്കില്ല. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ നേരത്തെയൊക്കെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. മറ്റൊന്ന്, നളമഹാരാജാവ് ശബ്ദമുണ്ടാക്കാതെ ഉറങ്ങുന്ന ഹംസത്തെ പിടിച്ചു. നളമഹാരാജാവ് ശബ്ദമുണ്ടാക്കാതെ ഉറങ്ങുന്ന ഹംസത്തെ പിടിച്ചു. അവിടെ ഹംസം ശബ്ദമുണ്ടാക്കാതെ ഉറങ്ങുന്നു എന്നൊരു സൂചനയാണ് അവിടെ വരുന്നത്. ഇവിടെ നളമഹാ മഹാരാജാവ് ഉറങ്ങുന്ന ഹംസത്തെ ശബ്ദമുണ്ടാക്കാതെ പിടിച്ചു. നളമഹാരാജാവ് ഉറങ്ങുന്ന ഹംസത്തെ ശബ്ദമുണ്ടാക്കാതെ പിടിച്ചു. അതാണ് അതിൻ്റെ ശരിയായ രൂപം. ഇവിടെ നമ്മൾ മലയാളത്തിൽ മലയാളം വരുന്ന വരുന്ന എല്ലാ പരീക്ഷയ്ക്കും രണ്ട് മാർക്ക് വരെ നേടാവുന്ന വാക്യശുദ്ധി എന്ന വിഭാഗത്തിലെ കുറച്ച് ചോദ്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കുക. നമുക്ക് ഇതുപോലുള്ള ചോദ്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും.